നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരിയും ഒമിക്രോൺ വകഭേദവും വ്യാപകമായി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പ്രേതവിമാനങ്ങൾ ചർച്ചയാവുകയാണ്. യൂറോപ്പിൽ ഉടനീളമുള്ള പ്രധാന വിമാനത്താവളങ്ങളിൽ അടുത്ത കാലത്തായി ആയിരക്കണക്കിന് വിമാനങ്ങൾ യാത്രികരില്ലാതെ ശൂന്യമായിട്ടാണ് പറന്നുയരുന്നതെന്നും ലാൻഡ് ചെയ്യുന്നതെന്നുമാണ് റിപ്പോർട്ട്. ഇവയാണ് പ്രേതവിമാനങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. കനത്ത നഷ്ടം സഹിച്ചുകൊണ്ടുള്ള ഈ ശൂന്യമായ പറക്കലുകൾക്ക് വിമാന കമ്പനികളെ പ്രേരിപ്പിക്കുന്നത് കോവിഡ് മഹാമാരി നേരിടാൻ യൂറോപ്പ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളാണ്. അതായത് വിമാനത്തിൽ ആരും ഇല്ലെങ്കിൽ പോലും വിമാനം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന സ്ഥലമോ യാത്രക്കാരോ ഇല്ലെങ്കിലും പറന്നുയരണമെന്നാണ് വ്യവസ്ഥ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ വിമാനം പ്രവർത്തിപ്പിക്കാനുള്ള വിമാന കമ്പനികളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടും. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തിക പാരിസ്ഥിതിക ആഘാതങ്ങൾ സഹിച്ച് വിമാന കമ്പനികൾ ഈ പാഴ്ചെലവിന് മുതിരുന്നത്. ശൈത്യകാലം അവസാനിക്കുന്നതിന് മുൻപ് ഇനിയും ആയിരക്കണക്കിന് വിമാനങ്ങൾ ഇതേ രീതിയിൽ പറന്നുയരാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഒരു വിമാന കമ്പനിക്ക് അതിന്റെ സ്ലോട്ടുകൾ, അതായത് ഒരു നിശ്ചിത സമയത്ത് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടാനോ ഇറങ്ങാനോ അനുവദിക്കുന്ന സമയ സ്ലോട്ടുകൾ നിലനിർത്തുന്നതിന് അവർ സാധാരണയായി അവരുടെ ഷെഡ്യൂൾ ചെയ്ത ഫ്ലൈറ്റുകളുടെ എൺപത് ശതമാനമെങ്കിലും സർവീസ് നടത്തണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ കൊറോണ വൈറസ് വ്യാപനവും നിയന്ത്രണങ്ങളും കാരണം ഇത് അൻപത് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. എയർപോർട്ട് കാര്യക്ഷമത ഉറപ്പുവരുത്തുന്നതിനും എയർ ട്രാഫിക് സംഘടിപ്പിക്കുന്നതിനുമുള്ള ഒരു മാർഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ സ്ലോട്ട് റൂൾ നിലവിൽ വന്നതെന്ന് ഒരു മുൻ എയർലൈൻ പൈലറ്റായ വാൾഡോ സെർദാൻ ബെൽജിയൻ മാധ്യമമായ ആർ ടി ബി എഫിനോട് വിശദീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ യൂറോപ്പ് ഒരു നിയന്ത്രണം പുറപ്പെടുവിച്ചു. കാര്യക്ഷമത വർദ്ധിപ്പിക്കുവാനും എയർലൈനുകൾ അവരുടെ ഉടമസ്ഥതയിലുള്ള സ്ലോട്ടുകളുടെ എൺപത് ശതമാനമെങ്കിലും ഉപയോഗിക്കുവാൻ നിർബന്ധിതരാക്കാനുമാണിതെന്ന് അദ്ദേഹം പറയുന്നു. ഒരു തടസ്സവും സൃഷ്ടിക്കാതെ കഴിയുന്നത്ര വിമാന കമ്പനികളോ വിമാനങ്ങളോ വിമാനത്താവളങ്ങളിലേക്ക് വരാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ ഈ നിയമം അനുസരിച്ച് എയർപോർട്ട് അധികൃതർക്ക് കഴിയുന്നുണ്ടെന്നും സർദാൻ പറഞ്ഞു. സ്ലോട്ടുകൾക്കായി കമ്പനികൾ തമ്മിൽ മത്സരമുണ്ടെന്നും അവ വിലപ്പെട്ടതാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്ലോട്ടുകളുടെ വിഹിതം ഓരോ വർഷവും ഓരോ രാജ്യത്തും ഒരു അതോറിറ്റി പരിശോധിക്കുന്നുണ്ട്. ഇതിനായി എയർലൈൻ കമ്പനികളും വിവിധ എയർപോർട്ടുകളുടെ അധികൃതരും ഉൾപ്പെടുന്ന ചർച്ചകൾ നടക്കും. നിശ്ചിത അലോക്കേഷൻ മാനദണ്ഡങ്ങൾക്കനുസൃതമായി നിലവിലുള്ള സ്ലോട്ടുകൾ നിലനിർത്തുവാനും പുതിയവയ്ക്കായി അവകാശവാദം ഉന്നയിക്കുവാനും എയർലൈൻ കമ്പനികൾക്ക് സാധിക്കും. ഒരു വിമാനത്താവളത്തിൽ ഉപയോഗിക്കാത്ത സ്ലോട്ടുകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവ മറ്റ് എയർലൈനുകൾക്ക് നൽകാം. ഒന്നുകിൽ വിമാനത്താവളത്തിൽ ഇതിനകം പ്രവർത്തിക്കുന്ന വിമാന കമ്പനികൾക്കോ അല്ലെങ്കിൽ അവിടെ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റുള്ളവർക്കോ ഇത്തരം സ്ലോട്ടുകൾ കൈമാറ്റം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഈ സമയ സ്ലോട്ടുകൾ വിലയേറിയതും വർദ്ധിച്ചു വരുന്ന അപൂർവമായതുമായ ഒരു വസ്തുവാണ്. പ്രത്യേകിച്ചും ബ്രസൽസ്, പാരീസ് അല്ലെങ്കിൽ ഫ്രാങ്ക്ഫർട്ട് തുടങ്ങിയ ലക്ഷ്യസ്ഥാനങ്ങളിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഇവയ്ക്ക് വിലയേറെയാണ്. ഇവിടങ്ങളിൽ ലഭ്യമായ സമയത്തേക്കാൾ കൂടുതൽ അപേക്ഷകരുണ്ട് എന്നത് തന്നെയാണ് മുഖ്യ കാരണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ബെൽജിയത്തിന്റെ ദേശീയ വിമാന കമ്പനിയായിരുന്ന സബേന പാപ്പരായപ്പോൾ ലണ്ടൻ വിമാനത്താവളത്തിൽ അതിന്റെ ഉടമസ്ഥതയിലുള്ള സ്ലോട്ടുകൾ വലിയ വിലയ്ക്ക് വിറ്റുപോയിരുന്നു. സബേനയുടെ ചാരത്തിൽ നിന്ന് ബ്രസൽസ് എയർലൈൻ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ സബേനയ്ക്ക് ആഫ്രിക്കയിലുണ്ടായിരുന്ന അമൂല്യമായ സ്ലോട്ടുകൾ നിലനിർത്തുവാൻ അതിന്റെ മാനേജ്മെന്റ് ആഗ്രഹിച്ചിരുന്നു. അതെന്നും ശക്തമായ വിൽപ്പന കേന്ദ്രമായി തുടരുകയാണ്. ബ്രസൽസ് എയർലൈൻസിനുണ്ടായിരുന്ന ഈ സ്ലോട്ടുകൾ തന്നെയാണ് കമ്പനിയുടെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കുവാൻ ലുഫ്താൻസയെ താൽപര്യപ്പെടുത്തിയതിന്റെ കാരണങ്ങളിൽ ഒന്നും. ചില എയർലൈനുകൾ സ്ലോട്ടുകൾ വിൽക്കാറുണ്ട്. ചില രാജ്യങ്ങളിലോ വിമാനത്താവളങ്ങളിലോ അവ വിൽക്കുവാനും വാങ്ങുവാനും കഴിയും. വമ്പൻ തുകയാണ് ഇത്തരം വിൽക്കലിനും വാങ്ങലുകൾക്കുമായി പല വിമാന കമ്പനികളും മുടക്കുന്നത്. എന്നാൽ ഇപ്പോൾ കോവിഡ് മഹാമാരി യാത്രകളെ മന്ദഗതിയിലാക്കിയതും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലങ്ങൾ കൂടുതൽ വ്യക്തമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സ്ലോട്ടിന്റെ ഉടമസ്ഥാവകാശം നിലനിർത്തുന്നതിന് വേണ്ടി ആളില്ലാ വിമാനങ്ങൾ പറത്തുന്ന നടപടി വിമർശകർ ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ശൂന്യമായ ഫ്ലൈറ്റുകൾ പറത്താൻ എയർലൈനുകളെ നിർബന്ധിതരാക്കുന്നത് ഭൂമിക്ക് നല്ലതല്ലെന്നും വിമർശകർ പറയുന്നു. ആരോഗ്യ സാഹചര്യം ഇതുപോലെ അല്ലായിരുന്നുവെങ്കിൽ ഈ വിമാനങ്ങൾ യാത്രക്കാരുമായി സാധാരണ രീതിയിൽ പറക്കുമായിരുന്നുവെങ്കിൽ പോലും മലിനീകരണം ഉണ്ടാകുമായിരുന്നു. എന്നാൽ അതുപോലെയല്ല ഇതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.